Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം 41. രചന ഫൗസിയ നൗഷാദ്. അവർ കാറിൽ യാത്ര തിരിച്ചു. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി മനോഹരമായൊരു കുന്നിൻ മുകളിലേക്കാണ് അവൻ വണ്ടി നിർത്തിയത്. തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അവൻ കാറിന്റെ ബോണറ്റിൽ ചാരി നിന്നു. അവൾ അവനരികിലേക്ക് ചേർന്ന് നിന്നു. ഇവിടെ വരാൻ വേണ്ടിയാണോ ഇച്ചായൻ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വന്നത്? അതെ, ഇവിടെ ഭയങ്കര ശാന്തമാ, നിന്റെ മനസ്സ് പോലെ. തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്നെ മാത്രമായി എനിക്ക് കിട്ടാൻ ഇവിടം തന്നെയാ നല്ലത്. അവനവളെ തന്നിലേക്ക് ചേർത്തു നിർത്തി. അവളുടെ തോളിലൂടെ കൈയിട്ട് ആ തണുപ്പിൽ അവൾക്ക് ചൂടേകി. ആനി, നീ ഹാപ്പിയാണോടി? നിനക്ക് ആഗ്രഹിച്ച പോലൊരു ലൈഫാണോ ഇത്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. പിന്നല്ലാതെ, ഇതിലും വലിയൊരു സന്തോഷം എനിക്ക് കിട്ടാനില്ല ഇച്ചായ. എൻ്റെ ഇച്ചായൻ കൂടെയുണ്ട്, നമ്മളെ സ്നേഹിക്കാനൊരു കുടുംബമുണ്ട്, പിന്നെ ആരും കൊതിക്കുന്ന ഇച്ചായൻ്റെ ഈ സ്നേഹവും. അവൾ അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ചു. ഇനി ഒരിക്കലും നിന്റെ കണ്ണ് നിറയില്ല. ഈ നെഞ്ചിലെ ചൂട് മരിക്കുന്നത് വരെ നിനക്ക് മാത്രമുള്ളതാ. അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചു. ആ സായാഹ്നം അവരുടെ പ്രണയം കൊണ്ട് കൂടുതൽ മനോഹരമായി. അവർ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ സമയം വൈകിയിരുന്നു. ഉമ്മറത്ത് തന്നെ ലെവിയും നോയലും ഇരിപ്പുണ്ട്. കാർ വന്നു നിന്നതും ലെവി കള്ളച്ചിരിയോടെ അടുത്തേക്ക് വന്നു. എന്താ അളിയാ, കറക്കമൊക്കെ കഴിഞ്ഞോ? ഞങ്ങൾ കരുതി ഇന്ന് ഇനി ഇങ്ങോട്ടേക്കില്ലെന്ന്. alex കാറിൽ നിന്നിറങ്ങി അവന്റെ തലയ്ക്കൊന്ന് കൊട്ടി. പോടാ ചെക്ക, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അല്ല, ചേട്ടത്തിക്ക് ഐസ്ക്രീം ഒന്നും വാങ്ങിക്കൊടുത്തില്ലേ? മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. ലെവി ആനിനെ നോക്കി കണ്ണിറുക്കി. ഒന്ന് പോ ലെവി. ആൻ നാണത്തോടെ ചിരിച്ചുകൊണ്ട് അകത്തേക്കോടി. alex ചിരിയോടെ അവരെ നോക്കി. പിറ്റേന്ന് രാവിലെ alex കുളിച്ചിറങ്ങി വരുമ്പോൾ ആൻ അവനുള്ള ഷർട്ട് അയൺ ചെയ്യുകയായിരുന്നു. നീല നിറത്തിലുള്ള ഷർട്ട്. അവൻ പിന്നിലൂടെ ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടു. നനഞ്ഞ മുടിയിൽ നിന്നുള്ള വെള്ളത്തുള്ളികൾ അവളുടെ തോളിലേക്ക് വീണു. അയ്യേ, മാറി നിൽക്കിച്ചായ, ഞാൻ കുളിച്ചതാ. ആൻ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. കുളിച്ചാലെന്താ, എൻ്റെ കെട്ടിയോളല്ലേ. അവൻ അവളുടെ കഴുത്തിൽ മുഖമുരസി. ഇച്ചായ, സമയം പോകുന്നു, ഓഫീസിൽ പോകണ്ടേ? എനിക്ക് പോണ്ട, ഇന്ന് ലീവ് എടുത്താലോ? അവൻ കൊഞ്ചലോടെ ചോദിച്ചു. അതൊന്നും പറ്റില്ല, മേനോൻ ഗ്രൂപ്പിലെ മീറ്റിംഗ് ഉള്ളതല്ലേ, മര്യാദയ്ക്ക് ഉടുപ്പിട്ടെ. അവൾ അയൺ ചെയ്ത ഷർട്ട് അവനെ അണിയിച്ചു. ബട്ടൺസ് ഇട്ട് കൊടുക്കുമ്പോൾ alex അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? എനിക്ക് ഇപ്പോഴും കൊതി തീരുന്നില്ലടി നിന്നെ കണ്ടിട്ട്. അവൻ പെട്ടെന്ന് അവളെ വലിച്ചടുപ്പിച്ച് ചുണ്ടിലൊരു ഉമ്മ കൊടുത്തു. ഇത് പോയിട്ട് വരാനുള്ള ഊർജം. അവൻ കള്ളച്ചിരിയോടെ ബാഗും എടുത്ത് പുറത്തേക്കോടി. ആൻ വിടർന്ന കണ്ണുകളോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. വൈകുന്നേരം അടുക്കളയിൽ അമ്മച്ചിയും ആനും കൂടി പലഹാരം ഉണ്ടാക്കുകയാണ്. സോഫിയയും കൂടെയുണ്ട്. മോളെ, ആ ഉണ്ണിയപ്പം അങ്ങോട്ടെടുത്തേ, അമ്മച്ചി പറഞ്ഞു. ഇതാ അമ്മച്ചി. അപ്പോഴാണ് alex ഓഫീസിൽ നിന്ന് വന്നത്. വന്നപാടെ അവൻ അടുക്കളയിലേക്ക് വന്നു. ആഹാ, എന്താ ഇവിടെ ഒരു മണം? ഉണ്ണിയപ്പമാണോ? അവൻ പാത്രത്തിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ കൈനീട്ടി. കൈ കഴുകിയിട്ട് വാടാ, അമ്മച്ചി അവൻ്റെ കയ്യിലടിച്ചു. ഓ, വിശക്കുന്നു അമ്മച്ചി. അവൻ അമ്മച്ചിയെ കൊഞ്ചിച്ച് വേഗം ഒരെണ്ണം കയ്യിലെടുത്തു. എന്നിട്ട് നേരെ ആൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് കാന്താരി? ആൻ വായ നിറയെ ഉണ്ണിയപ്പവുമായി ചിരിച്ചു. നന്നായിട്ടുണ്ട്. എടാ, നിനക്ക് നാണമില്ലേ പെണ്ണുങ്ങൾക്കിടയിൽ വന്ന് നിൽക്കാൻ? ലെവി അങ്ങോട്ടേക്ക് വന്നു. എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നേ, നിനക്കെന്താടാ? alex ആൻ്റെ തോളിൽ കൈയിട്ടു. അമ്മച്ചി കണ്ടോ ഇവനെ, ഇവൻ നമ്മളെ വകവയ്ക്കുന്നില്ല, ലെവി പരാതി പറഞ്ഞു.
അവനവന്റെ ഭാര്യയെ സ്നേഹിക്കട്ടെടാ. നീ പോയി വല്ല പണിയും നോക്ക്. അമ്മച്ചി ചിരിച്ചു. ആ വീട് മുഴുവൻ ആ ചിരിയും ബഹളവും നിറഞ്ഞു. അത്താഴം കഴിഞ്ഞ് എല്ലാവരും ഹാളിലിരുന്നു സംസാരിക്കുകയായിരുന്നു. നോയൽ പഴയ കഥകൾ പറയുകയായിരുന്നു. ഓർമ്മയുണ്ടോ ആൻ, പണ്ടിവൻ കോളേജിൽ വെച്ച് ഒരുത്തനെ തല്ലിയത്? അന്ന് അപ്പച്ചൻ പോയിട്ടാ കേസ് ഒതുക്കിയത്. അതൊക്കെ പഴയ കഥയല്ലേ ചേട്ടായി. ഇപ്പൊ നമ്മുടെ alex ആകെ മാറിപ്പോയി. പൂച്ചക്കുട്ടിയെ പോലെയാ. ലെവി കളിയാക്കി. ആര്, ഞാനോ? എടോ, ഞാൻ ഇപ്പോഴും ആ പഴയ alex Palathingal തന്നെയാ. alex മീശ പിരിച്ചു. ആണോ? എങ്കിൽ ചേട്ടത്തി ഒന്ന് കണ്ണുരുട്ടിയാൽ തീരാവുന്നതേ ഉള്ളൂ ഈ വീരവാദം. സോഫിയ ചിരിച്ചു. alex ആനിനെ നോക്കി. അവൾ അവനെ നോക്കി പുരികം പൊക്കി കാണിച്ചു. അത് പിന്നെ ഭാര്യയല്ലേ, ബഹുമാനം ആകാം. alex ചമ്മലോടെ പറഞ്ഞു. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ആ ചിരിയിൽ അലക്സും പങ്കുചേർന്നു. കുറച്ചു കഴിഞ്ഞ് മുറിയിലെത്തിയപ്പോൾ alex ആനിനെ ചേർത്ത് പിടിച്ചു. എല്ലാവരും എന്നെ കളിയാക്കുവാ, നീ കാരണമാ. ഞാൻ കാരണം ഇച്ചായൻ ഹാപ്പിയല്ലേ? അതെ, ഞാൻ ഹാപ്പിയാ. ഈ വീട് ഇതിപ്പോഴാ ഒരു വീടായത് നീ വന്ന ശേഷം. അവനവളെ ബെഡിലേക്കിരുത്തി. അവളുടെ മുടിയിൽ തലവെച്ച് കിടന്നു. ആൻ അവന്റെ മുടിയിൽ വിരലോടിച്ചു കൊണ്ടിരുന്നു. ഇച്ചായ. നമ്മുടെ ജീവിതം എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ? ഉണ്ടാവും, ഇതിലും മനോഹരമായിട്ട്. നോയിക്കോ. അവൻ അവളുടെ കൈകളിൽ ചുംബിച്ചു. ജനലിന് പുറത്ത് നിലാവ് പെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ സ്നേഹം ആ മുറിയിൽ നിറഞ്ഞു തുളുമ്പി. ആനിന്റെ വീട്ടിൽ അന്തരീക്ഷം അത്ര ശാന്തമായിരുന്നില്ല. ആനിന്റെ അമ്മയും വല്യമ്മച്ചിയും ജോണിയും തിരികെ വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് തന്നെ കസേരയിൽ ആകെ കലിപ്പിലിരിക്കുകയായിരുന്നു ജേക്കബ്. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അമ്മ കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് കയറി. പിന്നാലെ പേടിയോടെ ജോണിയും. എവിടെ പോയതാ അന്നാ നീ? ജേക്കബിന്റെ ശബ്ദം അവിടെ മുഴങ്ങി. അതുവരെ കാണാത്തൊരു ഗൗരവം ആ ശബ്ദത്തിലുണ്ടായിരുന്നു. അന്നാമ്മ നടത്തം നിർത്തി ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് പേടിയില്ലായിരുന്നു. പകരം ഒരു തീരുമാനിച്ചുറച്ച ഭാവമായിരുന്നു. ഞാൻ എന്റെ മോളെ കാണാൻ പോയതാ, ആനിനെ. എവിടെ? ആ തെമ്മാടിയുടെ വീട്ടിലോ? എന്റെ മകനെ കൊന്നവന്റെ വീട്ടിൽ ചെന്ന് അവന്റെ ഔദാര്യം പറ്റാനാണോ നീ പോയത്? നിനക്ക് നാണമില്ലേടി? ജേക്കബ് കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. മതി, നിർത്ത് ജേക്കബേ. അന്നാമ്മച്ചിയുടെ ശബ്ദം അപ്രതീക്ഷിതമായി ഉയർന്നു. ജേക്കബ് ഒന്ന് ഞെട്ടി. ഇത്രയും കാലം തന്റെ മുന്നിൽ ഒച്ചയുയർത്താത്ത ഭാര്യയാണ്. തെമ്മാടി എന്ന് വിളിക്കുന്നത് ആരെയാ? സ്വന്തം ജീവൻ പണയം വെച്ചും അപമാനം സഹിച്ചും നമ്മുടെ മോളെ സംരക്ഷിച്ചവനെയോ? അന്നാമ്മ അടുത്തു ചെന്നു. നിങ്ങളും ആ ലൂക്കാസും കൂടി അവളെ എന്തു ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നത്? ആ റോണിക്ക് മയക്കുമരുന്ന് കച്ചവടക്കാരനെ കെട്ടിച്ചു കൊടുത്ത് അവളെ നശിപ്പിക്കാനല്ലേ? അന്ന് അവളുടെ കൈപിടിക്കാൻ ആ alex മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അവൻ അഭിനയിക്കുവാ. ജേക്കബ് പുച്ഛത്തോടെ മുഖം തിരിച്ചു. അല്ല, അവനല്ല അഭിനയിച്ചത്, നിങ്ങളാ. കണ്ണുണ്ടായിട്ടും കാണാത്ത പോലെ അഭിനയിക്കുവാ. ഞാൻ അവിടെ പോയി കണ്ടു. എന്റെ മോൾ അവിടെ റാണിയാ. റാണിയെപ്പോലെയാ അവൻ അവളെ നോക്കുന്നത്. കണ്ണിന് താഴെ കറുപ്പില്ലാത്ത മുഖത്ത് പുഞ്ചിരിയോടെ എന്റെ കൊച്ചിനെ ഞാൻ കണ്ടു. അമ്മ ശ്വാസം വലിച്ചു വിട്ടു. പിന്നെ എന്റെ നേതൻ, അവന് വേണ്ടിയാ ഞാൻ അവിടെ പോയത്. അവന്റെ ആത്മാവ് പോലും ആഗ്രഹിക്കുന്നുണ്ടാവും ആനും അലക്സും ഒന്നിച്ചു ജീവിക്കുന്നത് കാണാൻ. നിങ്ങൾ നിങ്ങളുടെ ദുരഭിമാനം വെച്ച് ഇനിയും അവരെ വെറുക്കാനാണ് തീരുമാനമെങ്കിൽ നിങ്ങൾ വെറുത്തോളൂ. പക്ഷേ ഞാൻ പോകും. എന്റെ മോളെ കാണാൻ ഞാൻ ഇനിയും പോകും. അന്നാമ്മ തറപ്പിച്ചു പറഞ്ഞു. ജോണി, കയറി വാടാ. അവർ ജോണിയും കൂട്ടി അകത്തേക്ക് പോയി. ജേക്കബ് ഉമ്മറത്ത് തനിച്ചായി. ഭാര്യയുടെ വാക്കുകൾ അയാളുടെ നെഞ്ചിൽ തറച്ചിരുന്നു. എന്റെ മോളെ റാണിയെപ്പോലെ നോക്കുന്നു എന്ന വാക്ക് അയാളുടെ ഉള്ളിലെ അഹങ്കാരത്തിന് മേൽ വീണ പ്രഹരമായിരുന്നു. അയാൾ മെല്ലെ സോഫയിലേക്കിരുന്നു. കണ്ണുകൾക്ക് മുന്നിൽ മരിച്ചുപോയ നേതന്റെ മുഖം തെളിഞ്ഞു വന്നു. പപ്പ, alex പാവാ, അവനെ തെറ്റിദ്ധരിക്കരുത് എന്ന് പണ്ട് നേതൻ പറഞ്ഞത് അയാളുടെ കാതുകളിൽ മുഴങ്ങി.
അടുക്കളവാതിലിന് പിന്നിൽ നിന്ന് അന്നാമ്മ ഇതെല്ലാം കണ്ട് കണ്ണുനീർ തുടയ്ക്കുന്നുണ്ടായിരുന്നു. കല്ലുപോലെയുള്ള ജേക്കബിന്റെ മനസ്സ് അലിഞ്ഞു തുടങ്ങുകയാണെന്ന് അവർക്ക് തോന്നി. സ്വന്തം വാശി കാരണം മകൾക്ക് നഷ്ടപ്പെട്ട സ്നേഹത്തെക്കുറിച്ച് ഓർത്തയാൾ ഓർത്ത് നീറി. നിന്നെ ഒന്നും ഇനി ഇറക്കാൻ ഞാൻ വരില്ല. കുറെ ആയി ഇതിപ്പോ. ഇനി അവനെയും അവളെയും വിട്ട് നീയൊക്കെ നിന്റെ വഴിക്ക് പോവാൻ നോക്ക്. വർക്കിച്ചായൻ റോണിയോടും ലൂക്കയോടുമായി പറഞ്ഞു. അപ്പച്ചൻ എന്നതാ പറയുന്നേ? അവനെ വെറുതെ വിടാനോ? അവൻ കാരണം എത്ര വട്ടമാ ഞങ്ങൾ ജയിലിൽ കയറി ഇറങ്ങിയത്. റോണി ചൂടായി. അവന്റെയല്ല, നിന്റെയൊക്കെ അത്യാഗ്രഹം കൊണ്ടാ. വർക്കിച്ചായൻ ശബ്ദമുയർത്തി. ഉണ്ടായിരുന്നതെല്ലാം പോയി. കമ്പനി പൂട്ടി. വീട് ജപ്തിയുടെ വക്കിലാ. ഇനി അവന്റെ നേരെ പോയാൽ നിന്റെയൊക്കെ ശവം പോലും എനിക്ക് കാണാൻ കിട്ടില്ല. അവൻ പണ്ടത്തെ alex അല്ല. തൊട്ടാൽ പൊള്ളും. ലൂക്ക പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അവൻ അപ്പച്ചന്റെ അരികിലേക്ക് നടന്നു. അപ്പച്ചന് വയസ്സായി, പേടി തുടങ്ങി. പക്ഷേ എനിക്കങ്ങനെയല്ല. alex കെട്ടിപ്പൊക്കിയ ആ സാമ്രാജ്യം അത് എന്റെയാ. അത് ഞാൻ തിരിച്ചു പിടിക്കും. എനിക്ക് വേണ്ടത് സ്വത്തല്ല ലൂക്കാ. റോണി ഇടയ്ക്ക് കയറി പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ ഭ്രാന്തമായൊരു തിളക്കമുണ്ടായിരുന്നു. എനിക്ക് ആനിനെയാ വേണ്ടത്. alex കരയണം. അതിന് അവളെ എനിക്ക് കിട്ടണം. ചോര തുപ്പിച്ചാവണം അവൻ. അത് കണ്ടിട്ടേ എനിക്ക് സമാധാനം കിട്ടൂ. വർക്കിച്ചായൻ തലയിൽ കൈവച്ചിരുന്നു പോയി. നിങ്ങൾ നശിച്ചേ അടങ്ങൂ. പോ, എന്താന്ന് വെച്ചാ കാണിക്ക്. പക്ഷേ ഇനി ഒന്നിനും എന്നെ വിളിക്കരുത്. ലൂക്കയും റോണിയും അതൊന്നും വകവയ്ക്കാതെ കാറിലേക്ക് കയറി. കാർ ചീറിപ്പാഞ്ഞു പോയി. ലൂക്ക വീട്ടിൽ വന്ന് കയറിയതും ആലോചനയോടെ ഇരിക്കുന്ന അപ്പച്ചനെയാണ് കാണുന്നത്. ലൂക്കാസ് ജേക്കബിന്റെ വീട്ടുമുറ്റത്തേക്ക് കാർ ഒതുക്കി. ജയിലിൽ നിന്നിറങ്ങിയ ക്ഷീണം അവന്റെ മുഖത്തുണ്ടായിരുന്നു. ഉമ്മറത്ത് ചിന്താവിഷ്ടയായി ഇരിക്കുന്ന ജേക്കബിനെ കണ്ടപ്പോൾ ലൂക്കാസിന്റെ ചുണ്ടിലൊരു വക്രച്ചിരി വിരിഞ്ഞു. അപ്പച്ചാ. അവൻ കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് കയറി. ജേക്കബ് തലയുയർത്തി നോക്കി. മുന്നിൽ ലൂക്കാസ്. ആ രൂപം കണ്ടതും ജേക്കബിന്റെ മുഖം ചുളിഞ്ഞു. നീ എന്തിനാ ലൂക്ക ഇങ്ങോട്ട് വന്നത്? ജേക്കബ് ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ അപ്പച്ചനെ ഒന്ന് കാണാൻ വന്നതാ. ജയിലിൽ നിന്നിറങ്ങിയപ്പോ ആദ്യം ഓടി വന്നത് ഇങ്ങോട്ടേക്കാ. നമ്മൾ ഒരേ തോണിയിലെ യാത്രക്കാരല്ലേ? ലൂക്കാസ് കസേരയിലേക്ക് ഇരിക്കാൻ തുനിഞ്ഞു. ഇരിക്കണ്ട, ജേക്കബ് ശബ്ദമുയർത്തി. എന്റെ വീടിന്റെ ഉമ്മറത്തിരിക്കാൻ നിനക്ക് യോഗ്യതയില്ല. ലൂക്കാസ് ഞെട്ടിപ്പോയി. അപ്പച്ചാ, എന്തു പറ്റി? ആ alex കാരണം എനിക്ക് റോണിക്കും ഉണ്ടായ നഷ്ടം അപ്പച്ചനറിയില്ലേ? അപ്പച്ചന്റെ മോളെ അവൻ. മിണ്ടരുത് നീ. ജേക്കബ് കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. തുടരും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.